ഏകദേശം പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മളെ Kerala ത്തിൽ വളരെ സക്സസ് ആയിട്ട് കുങ്കുമപ്പൂവിൻ്റെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് Farming ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും നമ്മളൊരു തൃശ്ശൂർക്കാരനെ. അപ്പോൾ ഇന്ന് ഈ ബിസിനസ്സിൻ്റെ വിശേഷങ്ങളാണ്. നേരെ വീഡിയോയിലേക്ക്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുങ്കുമപ്പൂവില്ലേ, ഇതിന് ഏകദേശം മാർക്കറ്റ് വില മൂന്ന് ടു ആറ് ലക്ഷം രൂപയാണ്.
അതെ,
ചേട്ടൻ ചെയ്യുന്ന ഈ ബിസിനസ്സിൻ്റെ പേരെന്താ?
Saffron indoor cultivation.
നമ്മളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് കുങ്കുമപ്പൂവ്. അത് നമ്മൾ അറിയുന്നത് നമുക്ക് കാശ്മീരിൽ മാത്രമാണ് ഇത് ലഭ്യമാകുന്നുള്ളേ. പക്ഷെ അത് നമ്മളെ Kerala ത്തിൽ, നമ്മളെ തൃശ്ശൂർ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിന് എന്താ പറയുക
Thrissur ജില്ലയിൽ പുത്തൂർ എന്ന് പറയും.
ചേട്ടാ? ഇത് തുടങ്ങാനുള്ള ഒരു കാര്യം, ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഇൻസ്പിറേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബേസിക്കലി എക്സ്പോർട്ടിംഗ് ആണ് ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ
അപ്പോൾ പലവിധ എക്സ്പോയിലൊക്കെ പോയപ്പോൾ നമുക്ക് യൂണീക്കായിട്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഈസി ആയിട്ട് മാർക്കറ്റ് ചെയ്യാം എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഈ മേഖലയിൽ എത്തിച്ചേർന്നത്.
അപ്പോൾ ഈ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ട്രേകളിലായിട്ടാണ് ഇതിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് ഇതിന് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ലേ?
ഇല്ല, മണ്ണിൻ്റെ ആവശ്യമില്ല.
ഇല്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ നടക്കുന്നത്?
ഇത് കാശ്മീരിൽ മണ്ണിൽ തന്നെയാണ് വളരുന്നത്.
ആ
ഏകദേശം ആറ് ഇഞ്ച് ആറ് മുതൽ എട്ട് ഇഞ്ച് താഴത്തിൽ ആഴത്തിലാണത് വളരുന്നത്. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനങ്ങളുള്ളത് കൊണ്ടാണ് മണ്ണില്ലാതെയും ഇത് വളരുന്നത്.
ആ അതുപോലെ മണ്ണ് മാത്രമല്ല, നമ്മൾ നോക്കിയപ്പോൾ ഇതിന് വെള്ളമൊന്നും കിട്ടുന്നത് കാണാനില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
അത് നമ്മൾ ഹ്യൂമിഡിഫയർ വെച്ച് എയറോഫോണിക് സംവിധാനത്തിലൂടെയാണ് വെള്ളവും വെളിച്ചം മരുന്നും എല്ലാം ഫീഡിങ് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ചേട്ടൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഈ വിത്തുകളൊക്കെ എവിടുന്നാ എവിടുന്നാണ് കൊണ്ടുവന്നത്?
ഇത് വിത്ത് കാശ്മീരിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ ഇറാനിൽ നിന്ന് കിട്ടും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കിട്ടും.
ആ ഇതിലേത് വിത്തിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മൂല്യമുള്ളത്, മീൻസ് വാല്യൂ ഉള്ളത്?
ഏറ്റവും കൂടുതൽ കാശ്മീരിലാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും മൂല്യമുള്ള Saffron എന്ന് പറയുന്നത് കാശ്മീരി കേസറാണ്.
അതായത് റെഡ് ഗോൾഡ് അല്ലേ?
കാശ്മീരിൽ അതെ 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 കാശ്മീർ
റെഡ് ഗോൾഡ് എന്നാണ് ഇതിനെ മറ്റൊരു ഇതിൽ അറിയുന്നത്. അപ്പോൾ ഈ വിത്തുകൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പ്രോസസ്സുകളൊക്കെ നടക്കുന്നുണ്ട് ഇത്?
അതുണ്ട് ഉണ്ട്. വിത്ത് കാശ്മീരിൽ നിന്ന് പ്രത്യേകം തയ്യാറാക്കിയ ബോക്സുകളിൽ കൊണ്ടുവരിക.
ആ
അതിനുശേഷം ഇവിടെ വന്ന് അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ആ
ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇൻക്യുബേറ്ററിൽ കയറ്റുന്നു.
അപ്പോൾ നമ്മൾ ശരിക്ക് ഇതിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മളിതിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു കുങ്കുമപ്പൂവിൻ്റെ, അതായത് പൂവായിട്ടും ഈൽഡ് കിട്ടാൻ എത്ര സമയം എടുക്കും? ഇത് അത്രയും സമയം വേണം.
മൂന്ന് മുതൽ നാല് മാസം വരെ.
അപ്പോൾ അത്രയും സമയം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ക്ലൈമറ്റ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ.
ആ അത് വേണം ചെയ്തായിരുന്നു.
അതെപ്പോഴും ഈ പതിനെട്ട് ടു പത്തൊമ്പതായിരിക്കുമല്ലോ.
അല്ല അല്ല നാല് മുതൽ ഇരുപത് വരെയാണ്
അത് അത് ഓരോ ദിവസങ്ങളിലും പല മാറ്റങ്ങളുണ്ടായിരിക്കും.
മാറ്റം. പല ഒരു ദിവസം തന്നെ മാറ്റങ്ങളുണ്ടാവും.
ആ ഇപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ വിത്ത് കൊണ്ടുവരുന്നത് കാശ്മീരിൽ നിന്നാന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ചേട്ടാ, നമ്മളിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുങ്കുമപ്പൂവ്, ഇതിനെ ചേട്ടൻ്റെ അവിടെ ഉണ്ടാക്കുന്ന ഈ കുങ്കുമപ്പൂവിൻ്റെ അത് അതിനും നമ്മൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ക്വാളിറ്റിയിലോ നിറത്തിലോ മണത്തിലോ എന്തെങ്കിലും ഡിഫറൻറ്റ് ഉണ്ടോ?
ഉണ്ടായിരിക്കും. ഇപ്പോൾ കാശ്മീരിൽ മണ്ണിലുണ്ടാവുന്ന കുങ്കുമപ്പൂവിനേക്കാൾ കൂടുതലായിട്ട് നമുക്കിതിന് ഫീഡിങ് കൊടുക്കാൻ സാധിക്കും.
ഓ
പ്രിസിഷൻ ഫീഡിങ് എന്ന് പറയും. അതായത് ഓരോ വിത്തിനും നമുക്ക് പ്രത്യേകമായിട്ട് അതിൻ്റെ ആവശ്യമായ ജലാംശം നമുക്ക് ഈർപ്പം നൽകാൻ പറ്റും.
ആ
അതുകൊണ്ട് തന്നെ തണുപ്പും അതുപോലെ തന്നെ അതിന് ആവശ്യമായ എൻവയർമെൻറ്റ് നമുക്ക് പ്രത്യേകം ക്രമീകരിക്കുന്നത് കൊണ്ട് ഏഹ് ഇതിൻ്റെ ഇതിന് ക്വാളിറ്റിയും സ്മെല്ലും എല്ലാം കൂടുതലായിരിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ വിത്ത് വെച്ചു, നമുക്ക് ഇതിൻ്റെ ഈൽഡ് കിട്ടി, അതായത് ആ പൂവൊക്കെ കിട്ടി, കാര്യങ്ങൾ കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഈ വിത്ത് തന്നെ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഉം. ഈ വിത്തിനെ നമ്മൾക്ക് വിത്തുൽപാദനത്തിനായിട്ട് ഉപയോഗിക്കാം.
ഓ, അപ്പം നമുക്ക് ഇനി അറിയാനുള്ള കാര്യം എന്താ പറഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഒരു കോൾഡ് സ്റ്റോറേജ് ഇങ്ങനെ ഒരു കാര്യം സെറ്റ് ചെയ്തു, ഏകദേശം ചേട്ടന് എത്ര രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ടായിരിക്കും?
ഉം. ഉം. ഇതിന് റൂം സെറ്റ് ചെയ്യാൻ വേണ്ടി ഏഴര ലക്ഷം രൂപയാണ് ഏഹ് ചിലവ് വരുന്നത്.
ആ ആ
പിന്നെ ഒരു അഞ്ചര ലക്ഷം രൂപ വിത്തിനും വരും.
ഒരു എ സി ഉള്ള വീട്ടിൽ ഇതിപ്പോൾ ചെയ്യാൻ പറ്റുമോ ശരിക്കും?
അതില്ല, എ സി അല്ല ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
ഇതിൽ എ സിയേക്കാൾ കുറച്ച് ഡെപ്ത് കൂടി, അതായത് ചില്ലർ എന്ന് പറയും.
ആ
അതായത് ഒരു സീറോ മുതൽ ട്വൻറ്റി ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യണം. എ സിയിൽ നമുക്ക് പതിനെട്ട് മുതലുള്ള പതിനേഴ് മുതലുള്ള ടെമ്പറേച്ചറെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
അത് മാത്രമല്ല, കുറച്ച് ഓട്ടോമേഷൻ കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ മാത്രമേ ഇതിൻ്റെ പ്രവർത്തനം നടക്കുള്ളൂ.
അതെ അതെ, ഫുള്ളി ഓട്ടോമേഷൻ ചെയ്യണം നമ്മൾ.
അതായത് നമ്മൾ ആ വെളിച്ചത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് ഒരു പ്രത്യേകതരം യു വി ലൈറ്റുകളാണ് അല്ലേ?
യു വി ലൈറ്റ്.
ഇത് ശരിക്കും ഗ്രോ ലൈറ്റ് എന്ന് പറയുന്ന ആ സംഭവം തന്നെയാണ്.
അതെ അതെ അതെ, ഈ ഗ്രോ ലൈറ്റ് തന്നെയാണ് യു വി ലൈറ്റ്.
അതെ. അപ്പോൾ അങ്ങനെ ലൈറ്റും കൊടുക്കുന്നുണ്ട്. ഇത് ഒരു മൂന്ന് ടു നാല് മാസമാണ് ഇത് ഏകദേശം ഇത് നമുക്കതിൻ്റെ ഒരു വിളവ് കിട്ടുന്ന ആ ഒരു സ്റ്റേജ് വരുന്നത് അല്ലേ?
അതെ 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 അതെ
അത് കഴിഞ്ഞാൽ ഇത് പിന്നീട് വിത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതെ തീർച്ചയായും.
അപ്പോൾ ചോദിക്കാനുള്ള എന്താ പറഞ്ഞാൽ, നമ്മളിത് കാശ്മീരിൽ നിന്ന് എങ്ങനെയാണ് അത് കൊണ്ടുവരുന്നത്? ഒരു കിലോനാണോ അല്ല ഇതിനൊരു ക്വാണ്ടിറ്റി ബേസ്ഡ് ആണോ, എങ്ങനെയാണ് അതിൻ്റെ?
ക്വാണ്ടിറ്റി ഇപ്പോൾ ഞാനിപ്പോൾ ആദ്യം കൊണ്ടുവന്നത് പത്ത് കിലോനാണ്.
ആ ആ
അതായത് ഇതൊരു ട്രയൽ എന്ന രീതിയിൽ. അപ്പോൾ പത്ത് കിലോ കൊണ്ടുവന്ന് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവലിലെത്തിയപ്പോൾ നമ്മൾ ഒരു നൂറ് കിലോ അടുത്ത ഘട്ടമായിട്ട് നൂറ് കിലോ കൊണ്ടുവന്നു.
അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഒരു പത്ത് കിലോന് ഏകദേശം മാർക്കറ്റ് വില, അതായത് നമ്മളിവിടെ കൊണ്ടുവന്നപ്പോൾ ചേട്ടന് എത്ര രൂപ വില വന്നിട്ടുണ്ടായിരിക്കും?
ഉം. ഉം. ഒരു പത്ത് കിലോന് ഒരു നാൽപ്പതിനായിരം രൂപ ചിലവായി രൂപയാണ് പത്ത് കിലോ.
നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഈ നമ്മളൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ പത്ത് കിലോ കൊണ്ടുവന്നു, അത് മൊത്തം നമുക്ക് ഫുള്ള് ഈൽഡ് കിട്ടാൻ സാധ്യത ഉണ്ടോ ഇതിൽ?
അത് കിട്ടും, ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഈൽഡ് കിട്ടും അതിൽ.
കിട്ടും. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം, അത് എല്ലാ സ്ഥലത്തും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിൽ എന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇത് കൃഷി ചെയ്യാം.
ആ
ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതൽ കൂടുതൽ ഇപ്പോൾ ദുബായിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ രീതിയിൽ ഉള്ള കൃഷിയുണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഏതൊരാൾക്കും ഇത് തുടങ്ങാം എന്നുള്ളതാണ്. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു മാനദണ്ഡം തന്നെയാണ് അല്ലേ?
അതെ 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 ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലൊരു മാനദണ്ഡമാണ്.
അത് അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ ആ ഇങ്ങനെ ഒരു ഒന്ന് വന്ന് കണ്ട് നമ്മൾ എ സിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് സ്വന്തമായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
വിത്ത് വിത്തുൽപാദനം അങ്ങനെയുള്ള ആളുകളോട് അയാൾ കൃത്യമായി പഠനത്തിന് ശേഷം തുടങ്ങുക എന്നുള്ളതാണ്. കൃത്യമായി പഠിക്കുക, അതിന് ശേഷം ഈ റൂമുകളൊക്കെ സെറ്റ് ചെയ്യുക, വിത്ത് കൊണ്ടുവരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, കണ്ടാമിനേഷൻ ഉണ്ടാവാൻ പാടില്ല, ഫുമിഗേഷൻ ചെയ്യുക.
ഇപ്പൊ ചേട്ടൻ കാശ്മീരിൽ നിന്നല്ലേ കൊണ്ടുവന്നത് ഈ വിത്ത്?
അതെ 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 അതെ
അപ്പൊ ഈ വിത്ത് കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധങ്ങളോ എന്തെങ്കിലും വഞ്ചിക്കപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
ആ അതിനുള്ള ധാരാളം സാധ്യതയുണ്ട്.
ആ
വിത്ത് വാങ്ങുമ്പോൾ വഞ്ചിക്കപ്പെടാനായിട്ട് ഈ വഞ്ചനയിൽ പെടാതിരിക്കാനുള്ള ധാരാളം സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു കർഷകൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക, ട്രേഡറുടെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പൊ നമ്മൾ ഈ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ അതില്?
വിത്ത് ഗുണമേന്മയുള്ള വിത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ
ഒരു ആറ് ഗ്രാമിൽ മേലെയുള്ള വിത്തുകൾ ആണ് കൂടുതൽ ഈൽഡ് കിട്ടുക.
ആ ആ
ആറ് ഗ്രാമിൽ താഴെയുള്ള വിത്തുകൾ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടൻ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കാനും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലെ? എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ നമ്മൾ നിലവിൽ?
നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ഒത്തിരി പേർക്ക് താല്പര്യം വന്നതിൻ്റെ പേരിൽ, ഒത്തിരി പേര് എൻക്വയറി റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ നമ്മൾ ഈ വരുന്ന പതിനൊന്നാം തീയതി കാസിനോ ഹോട്ടലിൽ വെച്ച് ഒരു ദിവസത്തെ ഒരു ക്ലാസ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
ആ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യണം, മുന്നേ രജിസ്റ്റർ ചെയ്യണം അല്ലേ?
മുന്നേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ അതുകൂടാതെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും അവർക്ക്.
അന്നത്തെ ദിവസം വന്ന് വിസിറ്റ് ചെയ്യാം.
അന്ന് അത് ഇവിടെ വന്നതിനുള്ളിൽ ഞാൻ നിങ്ങളിപ്പോൾ ഈ വിഷ്വലിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് അതൊക്കെ മുഴുവനായിട്ട് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് കിട്ടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ അല്ലേ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും വരാം.
അപ്പോൾ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോൻ്റെ കമൻറ്റിലിടുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളോട് പ്രത്യേകം പറയാനുള്ളത് പറഞ്ഞാൽ എല്ലാവരും കൂടി വിളിക്കരുത്, അദ്ദേഹത്തിൻ്റെ ഒരു വാട്സപ്പ് നമ്പറാണിതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മൾ റെസ്പോണ്ട് ചെയ്യും അല്ലേ?
അതെ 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 മെസ്സേജ് ചെയ്യാം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്ര നേരം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് കുങ്കുമപ്പൂവിൻ്റെ കൃഷി, അതായത് ഒരു ഇൻ ഇൻക്യുബേറ്റർ ടൈപ്പ് അല്ലേ, എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് പറഞ്ഞത് നമ്മുടെ ചേട്ടനായിരുന്നു.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ള അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇദ്ദേഹത്തെ പോലെ തന്നെ മറ്റൊരു വ്യത്യസ്തമായ വ്യക്തിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.